Hi dear students, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മളിപ്പോൾ ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് ഡിസ്കഷൻ ആണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് NIOS plus 2-ന്റെ മലയാളം സിലബസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏതൊക്കെയാണ് ഒബ്ജക്റ്റീവ് ടൈപ്പ്, ഏതൊക്കെയാണ് സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സ്. ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ അതായത് നമ്മുടെ one word questions, multiple choice questions ഒക്കെ ഇല്ലേ, fill in the blanks questions, അതൊക്കെ വരുന്ന ചാപ്റ്റേഴ്സ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ സബ്ജക്റ്റീവ് ESSAY type questions. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ മാർക്ക് എന്ന് പറഞ്ഞാൽ 5 മാർക്കാണല്ലോ. അപ്പൊ 5 മാർക്കിനും 3 മാർക്കിനൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളില്ലേ, അപ്പൊ അതൊക്കെ ഏതൊക്കെ ചാപ്റ്റേഴ്സ് എന്ന് വരും, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ചാപ്റ്റേഴ്സ് എന്ന് വരുന്നതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഒട്ടും വൈകാതെ നമുക്ക് ഏതൊക്കെയാണ് ആ ചാപ്റ്റേഴ്സ് എന്ന് നോക്കാം അല്ലേ. അപ്പോ നമുക്ക് മലയാളത്തിന്റെ അറിയാലോ, TMA portion 40% കഴിഞ്ഞാൽ ബാക്കി 60% ആണ് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ ഉള്ളത്. ആ 60%-ല് 50% ഒബ്ജക്റ്റീവും 50% എന്താണ് സബ്ജക്റ്റീവ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. അതായത് നമുക്കിപ്പോ ഒബ്ജക്റ്റീവ് ആയിട്ട് 9 ലെസൺസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ സബ്ജക്റ്റീവ് ആയിട്ടും 9 ലെസൺസ് ആണ് പഠിക്കാനുള്ളത്. അപ്പൊ ഏതൊക്കെയാണ് ആ ചാപ്റ്റേഴ്സ് നമുക്ക് നോക്കാം അല്ലെ. ആദ്യമായിട്ട് നമുക്ക് എന്തായാലും ഒബ്ജക്റ്റീവ് നോക്കാം. നോക്കൂ, ഫസ്റ്റ് കാലനില്ലാത്ത കാലം. ആ പറയുന്ന യൂണിറ്റ് എന്താണ്? ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ചാപ്റ്റർ ആണ്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ നാളെ നീ, ഇന്ന് ഞാൻ നാളെ നീ, അതുപോലെ തന്നെ അന്നത്തെ പുണ്യം, ഉതുപ്പാന്റെ കിണർ, കഥയും കഥാപാത്രവും, കർണപർവം, പുകമറയ്ക്കപ്പുറം, കലയും കാലവും, ലളിത ജീവിതം. ഈ 9 ചാപ്റ്റേഴ്സിൽ എന്താണ് നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സ് ആണ്. ഞാൻ ഒന്നുകൂടി ചാപ്റ്റേഴ്സ് പറയാം. കാലനില്ലാത്ത കാലം, ഇന്ന് ഞാൻ നാളെ നീ, അന്നത്തെ പുണ്യം, ഉതുപ്പാന്റെ കിണർ, കഥയും കഥാപാത്രവും, കർണപർവം, പുകമറയ്ക്കപ്പുറം, കലയും കാലവും, ലളിത ജീവിതം. അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സ് നമ്മൾ പഠിച്ചാൽ അതിൽ നിന്ന് എന്തായിരിക്കും നമുക്ക് multiple choice questions, fill in the blanks questions പോലുള്ള ഒരു മാർക്കിന്റെ ചോദ്യങ്ങൾ നമുക്ക് ഈ ചാപ്റ്റേഴ്സ് നിന്ന് കൂടുതലായി പ്രതീക്ഷിക്കാം. ആ ഇത്രയും ചാപ്റ്റേഴ്സ് നിന്ന് നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരും. അതുപോലെ തന്നെ ഇനി ESSAY type questions വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് വിട്ടയക്കുക എന്ന് പറയുന്ന ചാപ്റ്റർ അല്ലേ, വിട്ടയക്കുക, ഗാന്ധാരി വിലാപം, ഗാന്ധാരി വിലാപം, അന്തിത്തിരി, ഉപ്പാപ്പക്കൊരാനയുണ്ടാർന്ന്, കടൽ തീരത്ത്, അയൽപക്കം എന്ന ഉപനിഷത്ത്, കണ്ണാന്തളി പൂക്കളുടെ കാലം, കടങ്കഥയുടെ വ്യാകരണം, സബർമതിയുടെ തീരത്ത്. അപ്പൊ ഈ 9 ചാപ്റ്റേഴ്സ് നമുക്ക് എന്താണ് സബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ വരും അല്ലെ. ഏതൊക്കെയാണ് ഈ 9 ചാപ്റ്റേഴ്സ്? ഒന്നുകൂടി ഞാൻ പറയാം. വിട്ടയക്കുക, ഗാന്ധാരി വിലാപം, അന്തിത്തിരി, ഉപ്പാപ്പക്കൊരാനയുണ്ടാർന്ന്, കടൽ തീരത്ത്, അയൽപക്കം എന്ന ഉപനിഷത്ത്, കണ്ണാന്തളി പൂക്കളുടെ കാലം, കടങ്കഥയുടെ വ്യാകരണം, സബർമതിയുടെ തീരത്ത്. അപ്പൊ ഈ 9 ചാപ്റ്റേഴ്സിൽ നമുക്ക് എന്താണ് സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം.
ഒബ്ജക്റ്റീവ് ടൈപ്പ് എത്ര? 9 ചാപ്റ്റേഴ്സ് എന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങളിപ്പോ റിവിഷൻ ക്ലാസ്സസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ നമ്മുടെ. അപ്പൊ അതിനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു കാര്യം കൂടി ഓർത്ത് ബാക്കി ചാപ്റ്റേഴ്സ് ഒക്കെ പഠിക്കാം. ഒബ്ജക്റ്റീവ് വരുന്ന ചാപ്റ്റേഴ്സിന് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, സബ്ജക്റ്റീവ് ഉള്ളതിന് സബ്ജക്റ്റീവ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പൊ അങ്ങനെ പഠിച്ചു പോവുക. അപ്പൊ നമ്മുടെ റിവിഷൻ ക്ലാസ്സസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് റിവിഷൻ ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ലൈവ് എല്ലാം അറ്റൻഡ് ചെയ്യുക. നമ്മുടെ ലൈവ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ലൈവ് ഒക്കെ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ലൈവിന്റെ നോട്ടിഫിക്കേഷൻസും പിന്നെ ഇതുപോലുള്ള വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ youtube channel future plus അക്കാദമിയുടെ youtube ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സസ് എല്ലാം കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ലൈവിന്റെ ലിങ്കൊക്കെ അതെല്ലാം ഷെയർ ചെയ്യുന്നത്, അപ്പൊ നമുക്കത് കാണാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ്, ടെലഗ്രാം ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്, അതിലൊക്കെ ജോയിൻ ചെയ്താൽ നമുക്ക് ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻസും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മെറ്റീരിയൽ ഉണ്ടല്ലോ, നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് അതെല്ലാം നമുക്ക് എന്താണ് നമ്മുടെ ഇ ലേണിന്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ഗൈഡ് ബുക്സ് ഉണ്ട്. അപ്പൊ കുറെ കുട്ടികളൊക്കെ ഗൈഡ് ബുക്ക് യൂസ് ചെയ്ത് പഠിക്കുന്നുണ്ട് അല്ലേ. അതുപോലുള്ള ഗൈഡ് ബുക്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ എന്താണ് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്താ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, എക്സാം നന്നായിട്ട് എഴുതുക, നല്ല കോൺഫിഡൻസോടെ എഴുതുക. എല്ലാം പഠിച്ച് നമ്മൾ ഈ പറയുന്ന പാറ്റേണും നമ്മുടെ ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും എല്ലാം ഒക്കെ കണ്ട് നമുക്ക് ഒരു ഐഡിയ ഒക്കെ വെച്ച് നമ്മൾ പഠിച്ചാൽ എന്തായാലും നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും, നന്നായിട്ട് പഠിച്ച് പാസ്സാവാൻ പറ്റും. അപ്പൊ എല്ലാവരും പഠിച്ച് പാസ്സാവാ, നല്ല കോൺഫിഡൻസോടെ പാസ്സാവാ. അപ്പൊ നമുക്കിതുപോലെ അടുത്ത വീഡിയോസിൽ കാണാം. Thank you.